ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പെർഫെക്റ്റ് ഇഞ്ചിപ്പുളി റെസിപ്പിയാണ്. പതിവ് ഇഞ്ചിപ്പുളിയുടെ ടേസ്റ്റ് അല്ല കേട്ടോ. ഇങ്ങനെ ഒരിക്കൽ ഇഞ്ചിപ്പുളി വെച്ച് നോക്കൂ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 4 tbsp എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് 1.5 കപ്പ് ഇഞ്ചി ഇതുപോലെ അരിഞ്ഞത് ചേർക്കുക. ഒപ്പം 10 ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തത്, 2 പച്ചമുളക് ചോപ്പ് ചെയ്തത്, കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് 6-7 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക. ചെറുതായി ഗോൾഡൻ കളർ ആവുന്ന വരെ വഴറ്റണം. ഇപ്പോൾ ചെറുതായി ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കുറച്ച് മസാലകൾ ചേർക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുക. 1.5 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് 2.5 കപ്പ് പുളിവെള്ളം ചേർക്കണം. ഞാനിവിടെ ഒരു വലിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്. ചെറിയ ചൂടുവെള്ളത്തിൽ വേണം പുളി ചാലിച്ചെടുക്കാൻ. 2-3 മിനിറ്റ് ഒന്ന് തിക്കായി കിട്ടുന്നതിന് വേണ്ടി ഇളക്കി ചൂടാക്കുക. ഇനി നമുക്ക് 6 tbsp ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര പൊടിച്ചോ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയോ ചേർക്കുന്നതാണ് നല്ലത്. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ശർക്കര ചേർക്കാവുന്നതാണ്. ഇടയ്ക്ക് ഇളക്കിക്കൊണ്ട് 2 മിനിറ്റ് ചൂടാക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ ഏകദേശം പാകത്തിനുള്ള കട്ടിയിലായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റി ഇഞ്ചിപ്പുളി റെഡി. നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോഴുള്ള ടേസ്റ്റ് അല്ല കേട്ടോ, ഇത് പെർഫെക്റ്റ് ഇഞ്ചിപ്പുളി റെസിപ്പിയാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.